പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നല്ല ഓഫർ, കിടിലൻ ഓഫറാണ് കേട്ടോ. നൈറ്റി നൈറ്റി അതായത് അൽഫൈനും ഷോൾ നൈറ്റിയിലും നമ്മളെ സാധാ അമ്പത്താറ് സൈസിലുള്ള നൈറ്റി, അതുപോലെ ജംബോ സൈസ് നൈറ്റിയിലുള്ള നല്ല അടിപൊളി ഓഫറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും, അതിലൊന്നും ഒരു സംശയം വേണ്ട. അങ്ങനത്തെ ഐറ്റംസ് ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ നമ്മളെ വീഡിയോയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ബെല്ലൈക്കണും പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിയിട്ട് മാക്സിമം എല്ലാവരും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. പിന്നെ അതുപോലെ നമ്മളെ ഗിവ് അവേൻ്റെ കാര്യം അത് അതേപോലെ തന്നെ നടക്കുന്നുണ്ട്. സൺഡേസിലുള്ള ഗിവ് അവേ നമ്മൾ എല്ലാ എല്ലാ ഇപ്പോൾ കഴിഞ്ഞ സൺഡേസിലുള്ളൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അതിൽ കമൻറ്റിൽ നമ്മൾക്ക് അതിൻ്റെ ആ ഒരു റിവ്യൂ വന്നിട്ടും ഉണ്ട് കേട്ടോ. ഇത് നോക്കിയവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ സൺഡേയിൽ എടുത്ത ഗിവ് അവേ വിന്നർക്കുള്ള ഐറ്റംസ് നമ്മൾ ഇവിടുന്ന് കൊറിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ കിട്ടുന്നുണ്ടാവും, ഇപ്പോൾ അടുത്ത് തന്നെ കിട്ടുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗോൾഡ് കോയിൻ്റെ ഗിവ് അവേ അതുപോലെ തന്നെ ആയിരിക്കും. ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതുപോലെ പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള ഗിവ് അവേ അത് മന്ത്ലി എന്തായാലും അതങ്ങനെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം ഈ ഓഫറിലുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളും കൂടി അതിൽ ഇൻക്ലൂഡ് ആവും, ആ ഒരു ഗിവ് അവേയിൽ നിങ്ങളും ഇൻക്ലൂഡ് ആവും. അപ്പോൾ ആരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഗിവ് അവേ കിട്ടും. പിന്നെ ഓഫർ ഐറ്റംസ് പിന്നെ നല്ല അത്രയും പെർഫെക്റ്റ് ക്വാളിറ്റിയിലുള്ള ഐറ്റംസുകളാണ് നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുള്ളത്. അപ്പം ഇനി വീഡിയോയിൽ ഐറ്റംസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്നും പറയുന്ന പോലെ തന്നെ നമ്മളെ ഭാഗത്തുനിന്ന് വല്ല എന്താ പറയുക സംസാരത്തിൽ കേൾക്കാനുള്ള ഒരു മിസ്റ്റേ ഇതും എന്താ പറയുക താല്പര്യക്കുറവുണ്ടെങ്കിലൊക്കെ ഒന്ന് ക്ഷമിച്ച് നിങ്ങൾ കാണുക. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, എന്നാൽ ഐറ്റംസ് കറക്റ്റായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ മുമ്പ് ചെയ്ത വീഡിയോയിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോഴും ഇതേ മോഡൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതിൻ്റെ ഈ ഒരു നൈറ്റ്, ഇതായത് ഷോൾ നൈറ്റിയാണ് കേട്ടോ. അറുപത് സൈസാണ് വരുന്നത്. ആരെങ്കിലും അറുപത് സൈസിന് ആവശ്യക്കാരുള്ളവർ ആവശ്യക്കാർക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് അത്രക്കും ഓഫറാണ്. ഹോൾസെയിൽ റേറ്റിന് തന്നെ നമ്മളിത് ഓഫറായിട്ട് കൊടുക്കണ കേട്ടോ ഓരോ പീസ്. അപ്പോൾ അത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇത് അറുപത് സൈസാണ് വരുന്നത്. വെറും ഇരുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ എടുക്കുക ഇരിക്കുമ്പോഴാവും ഷിപ്പിംഗ് ഫ്രീ ഒരു എന്താ പറയുക കംഫർട്ടായിട്ട് വരിക. ഇതിൽ തന്നെ നിങ്ങൾ ഷിപ്പിങ്ങും കൂടി ആഡ് ചെയ്താലും നിങ്ങൾക്ക് അത്രയ്ക്കും നഷ്ടം വരില്ല. അത്രയും ഓഫറിലാട്ടോ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിനാണ് ഓരോ നൈറ്റുകളും കിട്ടുന്നത്. അപ്പോൾ ഇത് വരുന്നത് അറുപത് സൈസാണ്. ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാട്ടോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെ ഉള്ളൂ കേട്ടോ ഈ നൈറ്റി ഉള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് വാങ്ങിക്കോളി. ലിമിറ്റഡ് സ്റ്റോക്കും ഉള്ളൂ കേട്ടോ. അപ്പോൾ നൈറ്റിൻ്റെ ഈ ഓഫർ വീഡിയോ ആണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. ഇപ്പം ഇതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഒരുപാട് നൈറ്റ് ചെയ്തതിൽ ഉള്ള ബാക്കിയുള്ള ഐറ്റംസുകളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ സൈസ് വരുന്നത് നാൽപ്പത്തി എട്ട് പിന്നെ ഇത് വരും കേട്ടോ. ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട് വരും. സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ചിൽ സ്ലീവ് ലെങ്ത്തും വരും കേട്ടോ. അപ്പോൾ അങ്ങ ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളി. റേറ്റും കാര്യങ്ങളൊക്കെ ഇരുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു ഡാർക്ക് ഗ്രീൻ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈനിൽ മാറ്റമുണ്ട് കേട്ടോ, പ്രിൻ്റ് മാറ്റമുണ്ട്. ഗ്രീൻ ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇതും അറുപത് ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് അളവ് നാൽപ്പത്തി ഏഴ് ഇഞ്ചിലാട്ടോ വരുന്നത്. സ്ലീവും അതുപോലെ തന്നെ പതിനാല് ഇഞ്ച് പതിനാലര ഇഞ്ചിൽ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഷോളാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും അഫോർഡബിൾ ആയ റേറ്റിലാണ് കേട്ടോ ഇത് കിട്ടാൻ പോണത്. ഇതിൻ്റെ ഷോളിൻ്റെ പുറംഭാഗം ഇതാണേ കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട്. നമ്മൾ കാണിക്കാൻ പോണത് അൽഫൈൻ നൈറ്റി ആട്ടോ. അൽഫൈൻ നൈറ്റിയിൽ ഉള്ള ഐറ്റംസ് ആണ് കാണിക്കാൻ പോണത്. ഇതും നിങ്ങൾക്ക് അത്രയും നല്ല ക്ലോത്താണ് കേട്ടോ. അൽഫൈനെ കുറിച്ച് പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, എടുത്തവർക്കൊക്കെ മനസ്സിലാവുണ്ടാവും. കുറേ എന്താ പറയുക ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ക്ലോത്ത് ആണല്ലോ. ഇതിൻ്റെ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് ഇതൊക്കെ. എന്താ ഒന്നോ രണ്ടോ പീസൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് എടുത്തോളിയും. കാരണം അത്രയും ഓഫറിലാണ് ഇത് കൊടുക്കുന്നത്. ആകെ ടു ഡബിൾ നയൻ, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നിങ്ങൾക്ക് അൽഫൈൻ കിട്ടുന്നത്. അതും ഹോൾസെയിൽ പ്രൈസ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് പതിനാറ് ഇഞ്ച് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നാല് ഇഞ്ച് പിന്നെ ചെസ്റ്റ് അളവ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സൈസുള്ളവർ എന്തായാലും അവർക്ക് കംഫർട്ടായിരിക്കും കേട്ടോ. അപ്പം ഇത് ചുരുങ്ങണ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ എന്തായാലും കറക്റ്റ് ആയിരിക്കും. അൽഫൈൻ ക്ലോത്തിലുള്ള നെക്സ്റ്റ് ഐറ്റംസ് ആണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ്. അറുപത് സൈസ് ഉണ്ട്, അറുപത് ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് എത്രയെന്നുള്ളത് പറഞ്ഞുതരാം, സ്ലീവ് ലെങ്ത്തും പറഞ്ഞുതരാം കേട്ടോ. അളവ് കറക്റ്റ് നാൽപ്പത്തി നാല് തന്നെ കേട്ടോ. നാൽപ്പത്തി നാല് സൈസ് ഉള്ളവർക്ക് കറക്റ്റായിട്ട് ചു എടുക്കാം കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ച് തന്നെ സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇതൊക്കെ എംബ്രോയ്ഡറി ഒക്കെ കണ്ടില്ലേ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിങ്ങിലാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റുകളാണ്. പിന്നെ അൽഫൈൻ തന്നെ ക്ലോത്ത് വരുന്നത്. ചെസ്റ്റ് വരുന്നത് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് കേട്ടോ. അതായത് ഡബിൾ എക്സൽ സൈസ് ഉണ്ടാവും. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചിൽ സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അൽഫൈൻ്റെ മാക്സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പിന്നെ നിങ്ങൾക്ക് എന്തായാലും എവിടെയും കിട്ടുന്നുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അത്രയും ഹോൾസെയിലായിട്ട് തന്നെ ഏകദേശം ആ റേറ്റ് വരുന്നുണ്ട്. മന്ത് ഓഫറിലുള്ള ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ഈ ഓഫർ റേറ്റ് ആണ് ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നത്. ഓഫർ ഓഫർ കഴിഞ്ഞാൽ എന്തായാലും ഈ റേറ്റിനായിരിക്കൂല കേട്ടോ. അപ്പം ഇപ്പോഴത്തെ ഈ ചാൻസ് എന്തായാലും മുതലാക്കിക്കോളി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത് കാണിച്ചു തരാം. നെക്സ്റ്റ് ഐറ്റംസ് കോട്ടണിൽ വരുന്ന ഒരു അറുപത് സൈസ് മാക്സിയാണ് കേട്ടോ. കോട്ടണിലാണ് ഇത് വരുന്നത്. പ്യുവർ കോട്ടൺ, നല്ല ആരാധന കോട്ടൺ ആണ് കേട്ടോ. ആരാധനൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് കോട്ടൺ ആണ്. പിന്നെ ഇത് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിങ്ങിനാട്ടോ. നൂറ്റി എഴുപത് രൂപ നിങ്ങൾക്ക് ആകെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഞാൻ ഈ നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ചിൽ ചെസ്റ്റ് അളവും സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനാറ് ഇഞ്ചിൽ സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി എഴുപത് രൂപ മാത്രമാണുള്ളത്. ലിമിറ്റഡ് കളേഴ്സും ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കും ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഐറ്റംസ് ഞാൻ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്. യൂണിവേഴ്സൽ ആണ് കേട്ടോ ഇത് ക്ലോത്ത് വരുന്നത്. ക്ലോത്തൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. കളർഫുൾ ആവശ്യമുള്ളവർക്ക് ഇതെന്തായാലും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല പിങ്കാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആകെ നൂറ്റി എഴുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. കണ്ട, യൂണിവേഴ്സലാണ് ക്ലോത്ത് വരുന്നത്. ഞാനിതിൻ്റെ ബോ ചെസ്റ്റ് അളവ് കാണിച്ചു തരാം കേട്ടോ. ചെസ്റ്റ് അളവ് ഡബിൾ എക്സൽ സൈസ് തന്നെ കേട്ടോ. ഡബിൾ എക്സൽ സൈസ്, അതായത് നാൽപ്പത്തി നാല് ഇഞ്ചിൽ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കളർഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളി. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി ബാക്കി കാണിക്കുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഇട്ടാ, നല്ല ഭംഗിയുള്ള ഗ്രീനാണ് കണ്ടാ, നല്ല ഭംഗിയുള്ള ഗ്രീനാട്ടാ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എടുത്തോളി. നൂറ്റി എഴുപത് രൂപ വരണുള്ളൂ. ഈ കളർ വന്നിട്ടുള്ളത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. ക്ലോത്ത് ഒക്കെ ഫുൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. യൂണി യൂണിവേഴ്സൽ ക്ലോത്താണ് വരുന്നത്. അപ്പം ഈ മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു ഐറ്റംസ് ഉള്ളത്. നെക്സ്റ്റ് കാണിച്ചിട്ടുള്ളത് ഈ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഓഫറാണ്. ഓഫർ ഇട്ടതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ചിട്ടിട്ടുള്ളത് കേട്ടോ. ഇത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ചിൽ സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോസിൽ ഇത്രയും ഐറ്റംസുകളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം നമ്മളെ വീഡിയോക്ക് മൂന്നെണ്ണം കൂടുതൽ ഐറ്റം കൂടുതൽ പീസസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും ഷിപ്പിംഗ് ലാഭമായിട്ടാണ് കേട്ടോ അപ്പം നിങ്ങൾക്ക് കിട്ടുക. കാരണം ഇത്ര റേറ്റ് അല്ലേ വരുന്നുള്ളൂ. അപ്പം അത്രയും നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ എടുത്തോളി. എന്താ പറയുക, ക്ലോത്തൊക്കെ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അങ്ങനത്തെ ഐറ്റംസേ നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ അതിലുള്ള ഓഫറുള്ള ഐറ്റംസാണ്. ഈ ഒരു എന്താ പറയുക, വയലറ്റ് ഷെയ്ഡിൽ ഫുൾ ബട്ടൺ ആട്ടോ, ഫുൾ ബട്ടണുള്ള നൈറ്റിയാണ്. അപ്പോൾ അതിനാരെങ്കിലും താല്പര്യക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്തോളി. ഓഫർ റേറ്റിനാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. വെറും നൂറ്റി അറുപത് രൂപക്ക് നിങ്ങൾക്ക് ഈ നൈറ്റി കിട്ടും. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവാട്ടോ വരുന്നത്. നൂറ്ററുപത് രൂപക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രയും ക്വാളിറ്റി ഉള്ള നൈറ്റികൾ കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു വളരെ ഓഫർ തന്നെ ആയിരിക്കും. അപ്പം ഇതാണ് കേട്ടോ ഐറ്റംസ് വരുന്നത്. പതിമൂന്ന് ഇഞ്ചിൽ പിന്നെ അതിൻ്റെ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചിൽ ചെസ്റ്റ് അളവും അമ്പത്താറ് സൈസാണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫുൾ സ്ലീവാണ്. ഫുൾ സ്ലീവിൽ ജംബോ സൈസാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. കണ്ടോ, സ്ലീവ് വരുന്നത് ഫുള്ളിൽ ഇങ്ങനെ ലാസ്റ്റിക് വരുന്ന സ്ലീവാട്ടാ. ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഞാൻ കാണിച്ചു തരാം. എട്ട് ഇരുപത്തിയെട്ട് വൺ സൈഡ് വരുന്നുണ്ട്, അമ്പത്തി ആറ് വരും കേട്ടോ അതിൻ്റെ ബോഡി ചെസ്റ്റ് അളവ്. കണ്ടോ, ഇതാണ് ഐറ്റംസ് വരുന്നത്. നല്ല പ്രിൻ്റാണ് കേട്ടോ. നല്ല എന്താ പറയുക, പോവാത്ത കളറൊന്നും പോവാത്ത നല്ല ക്വാളിറ്റി മെറ്റീരിയലിലുള്ള നല്ല ഒരു പ്രിൻ്റാണ്. റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി ഇരുപതാട്ടോ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതാണ്. ഓങ്കാർ ക്ലോത്തിലുള്ള ഐറ്റംസ് ആണ്. അപ്പം അതിൻ്റെ ക്ലോത്ത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, അറിയണവർക്ക് മനസ്സിലാവുണ്ടാവും. അപ്പം അത്രയും ഓഫറാണ് കേട്ടോ. ജംബോ സൈസാണ്. ത്രീ ഫോർത്ത് ഹാൻഡിൽ വരുന്ന ഒരു ജംബോ സൈസാണ് കേട്ടോ. എന്താണ് മെറ്റീരിയലൊക്കെ നല്ല ഓങ്കാർ ക്ലോത്താണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെ കേട്ടോ. അതിൻ്റെ ചെസ്റ്റ് അളവ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കാണിക്കണ ഈ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. കണ്ടോ, ഇരുപത്തി എട്ടിൽ വരുന്നുണ്ട് ചുറ്റാ ഇത് ചെസ്റ്റ് വൺ സൈഡ്. അപ്പം അമ്പത്തി ആറ് ഇഞ്ചിൽ ഫുൾ ഫുള്ള് ഉണ്ടാവും കേട്ടോ. അമ്പത്താറാണ് ഇത് വരുന്നത്. ഇത് അറുപത് സൈസാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. സ്ലീവ് ലെങ്ത്ത് ഞാൻ കാണിച്ചു തരാം. സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനേഴ് ഇഞ്ചിൽ പതിനെട്ട് ഇഞ്ചിൽ സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇരുന്നൂറ്റി വെറും ഇരുന്നൂറ്റി ഇരുപതിനാണ് നിങ്ങൾക്ക് ജംബോ നൈറ്റി കിട്ടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നോക്കി നോക്കി നല്ല അർഷിത മെറ്റീരിയലിലുള്ള ജംബോ സൈസ് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഒരു ഇതൊരു നെവി ബ്ലൂ ആണ്. പിന്നെ സ്ലീവൊക്കെ അതേ നേരത്തെ കാണിച്ച അതേ ഒരു സ്ലീവ് തന്നെ കേട്ടോ. പതിനെട്ട് ഇഞ്ചിൽ സ്ലീവ്, അമ്പത്താറ് ഇഞ്ചിൽ പിന്നെ അതിൻ്റെ ബോഡി വരുന്നുണ്ട്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു കോഫിയാണ് കേട്ടോ. കോഫി ബ്രൗൺ, ഡാർക്ക് ബ്രൗ കോഫി കളറാണ്. കണ്ടോ, ഫുള്ളായിട്ട് ഇതാട്ടോ ഇങ്ങനെയായിട്ട് വരണേ. ജംബോ സൈസ് തന്നെയാണ് കേട്ടോ ഇത്. സൈസ് സെയിം നേരത്തെ കാണിച്ച ഐറ്റംസിൻ്റെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ. അപ്പോൾ ഹർഷിത ക്ലോത്തിലുള്ള നെക്സ്റ്റ് ഐറ്റംസ് ആണ് ഇതൊക്കെ. ഈ ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ ഇങ്ങനെ വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് ഗ്രേ ഗ്രേയും കൂടി വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അത്രയും ഫിനിഷിങ് ആയ ഒരു ഐറ്റംസ് അല്ല കേട്ടോ ജംബോല്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണുള്ളത്. ഇത് വരുന്നത് റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിങ്ങിൽ കേട്ടോ.
വീഡിയോയിൽ കാണിച്ച ഫുൾ ഐറ്റംസും നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയിലുള്ള ഐറ്റംസാണ് ഓഫറിൽ നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അപ്പം താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തിട്ട് ഓർഡർ ബുക്കാക്കുക. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Ponnani റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിയിട്ട് കാണാൻ ശ്രമിക്കണം. പിന്നെ വീഡിയോസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റാത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.